Sir, ഒരു ക്ലാസ് മുറിയിൽ നാൽപ്പത് അൻപത് കുട്ടികളെന്ന നിലയിൽ നിന്ന് മാറി പുതിയ നൂതനമായ പ്ലാറ്റ്ഫോമിലൂടെ ആയിരക്കണക്കിന് കുട്ടികളോട് ഒരേ സമയം അധ്യയനം നടത്താൻ കഴിയുന്ന നിലയിൽ ഏഹ്, വളർന്നിരിക്കുന്നൊരു കാലമാണ്. സാർ, ശാസ്ത്ര വളർച്ചയുടെ ഈ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഓൺലൈൻ കോഴ്സുകൾ ലഭ്യമാക്കുന്നതിന് എന്തെല്ലാം നടപടികൾ സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
Yes, Minister.
ഓൺലൈൻ ലേണിംഗ് ഇന്നത്തെ സാഹചര്യത്തിൽ അനിവാര്യമായ ഒന്നാണ്. ബ്ലെൻഡഡ് മോഡിലും ഓൺലൈൻ മോഡിലുമുള്ള അധ്യയനം ഈ വിവര വിസ്ഫോടനത്തിൻ്റെ യുഗത്തിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ Centre for E Learning and E Content Development എന്ന ഒരു പ്രത്യേക കേന്ദ്രം ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള അധ്യാപകരുടെ ലെക്ചേഴ്സ് ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള ഓൺലൈൻ കോഴ്സുകളാണ് ഈ റെപ്പോസിറ്ററിയിൽ ഉണ്ടായിരിക്കുക. Centre for E Learning and E Content Development നിലവിൽ വരുന്നതോടുകൂടി Kerala ത്തിന് Kerala ത്തിൻ്റെ തനതായിട്ടുള്ള ഈ കോഴ്സുകളുടെ ഒരു റിപ്പോസിറ്ററി ആയിരിക്കും ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുക. ഇപ്പം തന്നെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന് അത്തരം ഒരു കേന്ദ്രമുണ്ട്. അതിനെ കൂടുതൽ വിപുലീകരിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ഈ സെൻറ്റർ വഴി നടത്തുന്ന ഓൺലൈൻ കോഴ്സുകൾക്ക് സർവകലാശാലകളുടെ സഹകരണത്തോടെ ക്രെഡിറ്റ് ലഭ്യമാക്കും. അതുപോലെ മൂക്ക് കോഴ്സുകൾ ഇപ്പോൾ ലഭ്യമാകുന്നവ കുട്ടികൾക്ക് സ്വീകരിക്കാൻ സാധിക്കും. അതിനെല്ലാം ക്രെഡിറ്റ് നൽകുന്ന നടപടിയാണ് എടുത്തിട്ടുള്ളത്.